Hello friends, എല്ലാവർക്കും നമസ്കാരം. Bigg Boss Malayalam season six grand finale നാളെ രാത്രി ഏഴ് മണിക്കാണ് നടക്കാൻ പോകുന്നത്. എന്തൊക്കെയാണേലും ഇപ്പോഴത്തെ ബിഗ് ബോസ് വോട്ടിംഗ് വലിയൊരു അട്ടിമറി മുന്നേറ്റമാണ് പല മത്സരാർത്ഥികളും ത- നടത്തിക്കൊണ്ടിരിക്കുന്നത്. വോട്ടിംഗ് തലകീഴായി അല്ലെങ്കിൽ തകിടം മറിയുന്ന ഒരു കാഴ്ച കാണാൻ സാധിക്കുന്നത്. വമ്പൻ അട്ടിമറികൾക്കൊടുവിൽ ഇപ്പോഴത്തെ ശനിയാഴ്ചത്തെ വോട്ടിംഗ് യുദ്ധമൊക്കെ അവസാനിക്കാൻ പോവുകയാണ്. ഒൻപത് മണി വരെ നീണ്ടുനിന്ന വോട്ടിംഗ് യുദ്ധത്തിൽ ആരൊക്കെയാണ് മുന്നിലെന്നും ആരൊക്കെയാണ് തകർച്ചയെന്നും എത്ര വോട്ടിന്റെ ലീഡുണ്ടെന്നൊക്കെ നമുക്ക് പരിശോധിക്കാം. അപ്പോൾ വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് ആദ്യമായിട്ട് ചാനൽ കാണുന്ന സുഹൃത്തുക്കാണെങ്കിൽ ഏറ്റവും കൃത്യമായിട്ടുള്ള ബിഗ് ബോസ് വോട്ടിംഗ് റിസൾട്ടുകൾക്ക് ബിഗ് ബോസ് അപ്ഡേറ്റുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. ലക്ഷക്കണക്കിന് വോട്ടുകൾ മത്സരാർത്ഥികൾ വാരിക്കൂട്ടിക്കൊണ്ടിരിക്കുമ്പോൾ നിങ്ങളുടെ വോട്ട് ഇതുവരെ നിങ്ങൾ രേഖപ്പെടുത്തിയില്ല, ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ ഇഷ്ട മത്സരാർത്ഥിക്ക് വോട്ട് ചെയ്യാൻ മറക്കണ്ട. ഒന്നാം സ്ഥാനത്ത് ജിൻഡപ്പനെ മറികടക്കാൻ ആർക്കും ആവുന്നതെന്ന് ഉറപ്പിച്ചുകൊണ്ട് ജിന്റപ്പൻ മുന്നേറ്റം തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ജിന്റപ്പൻ ഒരു വൺ മാൻ ഷോ തന്നെയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുക. ഇരുപത്തൊന്ന് ലക്ഷം കടന്ന് ഇരുപത്തൊന്ന് ലക്ഷത്തി എൺപത് എഴുപത്തി അയ്യായിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ട് വോട്ട് തൊട്ട് ഒന്നാം സ്ഥാനം നിലനിർത്തുന്ന ജിൻഡപ്പനെ കാണാൻ സാധിക്കുമ്പോൾ രണ്ടാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കും ജാസ്മിന്റെ മുന്നേറ്റമാണ്. ജാസ്മിന് പതിനെട്ട് പതിനെട്ട് ലക്ഷം കടന്ന് പതിനെട്ട് ലക്ഷത്തി അൻപത്തി മൂവായിരത്തി എണ്ണൂറ്റി എൺപത്തി ഒന്ന് വോട്ടാണ് ഈ ഒരു മണിക്കൂർ വരെ ആ, ജാസ്മിനെ സ്വന്തമാക്കാൻ സാധിച്ച. അർജുനെ അട്ടിമറിക്കാൻ ജാസ്മിന് സാധിച്ചിട്ടുണ്ട്. എന്നാൽ പോലും നേരിയ ഡിഫറൻസിലാണ് അർജുൻ നിൽക്കുന്നത്. അതുകൊണ്ട് തന്നെ എപ്പോൾ വേണമെങ്കിലും ഇവരുടെ പൊസിഷനിൽ മാറ്റം വരാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ മൂന്നാം സ്ഥാനത്താണ് നമുക്ക് അർജുനെ കാണാൻ സാധിക്കുക. അർജുന്റെ വോട്ടൊക്കെ പതിനെട്ട് ലക്ഷം കടന്ന് പതിനെട്ട് ലക്ഷ പതിനെട്ട് ലക്ഷത്തി നാൽപ്പത്തി എണ്ണായിരത്തി മുന്നൂറ്റി അറുപത്തി ഒമ്പത് വോട്ടാണ് ഈ ഒരു സമയം വരെ ആ അർജുന് സ്വന്തമാക്കാൻ സാധിച്ച. ഒരുപക്ഷെ കപ്പടിക്കാനുള്ള അർജുന്റെ സ്വപ്നം വിഫലമാകുമെന്ന് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. നാലാം സ്ഥാനത്ത് അഭിഷേകിനെയാണ് നമുക്ക് കാണാൻ സാധിക്കുക. അഭിഷേകിന് വലിയ രീതിയിലുള്ള വോട്ടിംഗ് തകർച്ചയാണ് ഈ ഒരു മണിക്കൂറുകളെല്ലാം തന്നെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. ചില സമയങ്ങളിൽ ഋഷിയുടെ അട്ടിമറി മുന്നേറ്റത്തിൽ അഭിഷേക് അഞ്ചാം സ്ഥാനത്തോട്ട് വീണു പോകാനുള്ള സാധ്യതയുണ്ട്. പന്ത്രണ്ട് ലക്ഷം വോട്ട് കടന്ന് പന്ത്രണ്ട് ലക്ഷത്തി മുപ്പത്തി മൂവായിരത്തി ഇരുപത് വോട്ടാണ് ഈ ഒരു സമയം വരെ അഭിഷേകിന് സ്വന്തമാക്കാൻ സാധിച്ചപ്പോൾ ഏറ്റവും ഡേഞ്ചർ പൊസിഷനിൽ അഞ്ചാം സ്ഥാനത്ത് നമുക്ക് കാണാൻ സാധിക്കുക ഋഷീനെ തന്നെയാണ്. ഋഷിയുടെ വോട്ടൊക്കെ പതിനൊന്ന് ലക്ഷം കടന്നിരിക്കുകയാണ്. പതിനൊന്ന് ലക്ഷത്തി എൺപത്തി ഏഴായിരത്തി നാനൂറ്റി ഇരുപത്തി മൂന്ന് വോട്ടാണ് ഋഷിക്ക് ഈ ഒരു മണിക്കൂർ വരെ സ്വന്തമാക്കാൻ സാധിച്ചിരിക്കുക. എന്തൊക്കെയാണ് ഋഷി ഒരു വമ്പൻ അട്ടിമറി നടത്തി ആ, നാലാം സ്ഥാനത്തോട്ടോ മൂന്നാം സ്ഥാനത്തോട്ടോ വരാനുള്ള സാധ്യത തള്ളിക്കളയാൻ പറ്റത്തില്ല. എന്തൊക്കെയാണ് വോട്ടിംഗ് മാറി മറിഞ്ഞുകൊണ്ടിരിക്കണം. എപ്പോൾ വേണമെങ്കിലും നിർണായകമായിട്ട് മാറുക വോട്ടിംഗ് റിസൾട്ട്. എന്തൊക്കെയാണ് വരും മണിക്കൂർ കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു ആരൊക്കെയായിരിക്കും ആ, മുന്നോട്ട് വരുന്നത്, സിക്സ് സീസൺ സിക്സ് വിന്നറായിട്ട് മാറുന്നതെന്നൊക്കെ. എന്തൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം. നാളെ രാവിലെ പത്ത് മുപ്പത് വരെ വോട്ട് രേഖപ്പെടുത്താനുള്ള അവസരമുണ്ട്. ഒരു ദിവസം ഒരാൾക്ക് ഒരു വോട്ട് മാത്രമേ രേഖപ്പെടുത്താൻ സാധിക്കത്തുള്ളൂ. അതുകൊണ്ട് മാക്സിമം എല്ലാവരും തന്നെ ഇപ്പോൾ തന്നെ ഹോട്ട്സ്റ്റാറിൽ പോയി നിങ്ങളുടെ വിലയേറിയ വോട്ട് രേഖപ്പെടുത്താൻ മറക്കണ്ട. അപ്പം ഒരു മണിക്കൂറിൽ ഏറ്റവും നിർണായകമായിട്ടുള്ള വോട്ടിംഗ് റിസൾട്ടുകൾക്കായിട്ട് ഇപ്പോൾ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് നോക്കുക. നിങ്ങളുടെ ഇഷ്ട ബിഗ് ബോസ് മത്സരാർത്ഥിയാരെന്ന് കമന്റ് ബോക്സിൽ പങ്കുവെക്കാനും മറക്കണ്ട. ആര് കപ്പടിക്കുന്നതാണ് നിങ്ങൾ പ്രേക്ഷകർ ആഗ്രഹിക്കുന്നവർ കമന്റ് ബോക്സിൽ പങ്കുവെക്കുക.